സാക്കിർ നായിക്കിന് സാക്കിർ നായിക്കിന് മാത്രമല്ല കുടുംബത്തിനുൾപ്പെടെ എയ്ഡ്സ് ആണെന്നും അദ്ദേഹവും ഭാര്യയും ഒക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോ കൊറോണ കാലം വന്നല്ലോ, ആ സമയത്ത് ഒരുപാട് പേര് ഭയങ്കരമായി പ്രാർത്ഥിക്കുവാണ് ജാമിദാക്ക്, അതുപോലെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്ക് കൊറോണ വന്ന് ചാവണേ അല്ല, ഇവക്ക് ക്യാൻസർ വരണേ അല്ല, ഇവള് പുഴുത്തു പോണേ അല്ല, ഇങ്ങനെ ഇവര് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. നല്ല സുഹൃത്തുക്കളെ, പടച്ചോൻ തന്നെ ശപിക്കല. ഏ പടച്ചോൻ തന്നെ ശപിച്ച് പണ്ടാരമടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്താ ചാനൽ മുഴുവനായിട്ട് കാണുന്നില്ലല്ലോ അല്ലെ? എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാരമില്ല, ഇത്രയും കാണുമല്ലേ? ഓക്കെ. അപ്പോ പടച്ചോൻ പോലും ശപിക്കലാണിപ്പോ. ഉം അഷ്റഫ് വന്നേക്ക്, എനിക്ക് പുതിയ കല്യാണം ആലോചിക്കാനാ, ഞാനേത് മതത്തിൽപ്പെട്ട ആളാണെന്ന്. അപ്പൊ എന്നെ കുറിച്ചിട്ടൊന്നും അറിയാതാണോടാ നീ വന്നിരിക്കുന്നത്? ഞാൻ മനുഷ്യകുലം, മനുഷ്യരിൽപ്പെട്ട ഇവരെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാ. നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം തന്നെ മറന്നു പോകും ഇവന്മാരോട് സംസാരിച്ചാൽ. ആ റെനി പറയും. നോക്ക്, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചെന്നിരിക്കട്ടെ, വിദൂരമല്ല കേട്ടോ, ഏത് നിമിഷവും ഈ ചാനലും പോകും, എൻ്റെ തലയും തെറിക്കും. അത്രയ്ക്ക് മരണം എന്നോടടുത്ത് നിൽക്കുവാണ്. അത്രയ്ക്ക് ഭീഷണികൾ ഏറി വരുന്ന ഒരു സാഹചര്യം. എവിടെ തിരിഞ്ഞാലും ഫോളോ ചെയ്തുകൊണ്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം എൻ്റെ മോൾക്ക് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് വാക്സിൻ എടുക്കാൻ ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എത്ര ദൂരമാണ് ഞങ്ങളെ രണ്ട് മൂന്ന് പേര് ഫോളോ ചെയ്തതെന്നറിയാമോ ബൈക്കിൽ. ഒടുവിൽ ഞാൻ പോലീസിനെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നു. സത്യം ആരെയൊക്കെയോ പൊള്ളിക്കുന്നുണ്ട്, ആരെയൊക്കെയോ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നിൽക്കട്ടെ, ഞാനിനി ഒരു ആക്സിഡന്റിൽ പെട്ട് മരിച്ചു എന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ ആക്സിഡന്റിൽ പെട്ട് സംസാരശേഷി പോയി, അതല്ലെങ്കിൽ കോമയിലായി, അങ്ങനെ എന്തെങ്കിലും ആണെന്നിരിക്കട്ടെ, ഇവരെന്താ പറയാറെന്നറിയുമോ? കണ്ടോ, അള്ളാഹു കൊടുത്ത ചിച്ചയാണെന്നാ പറയുക. അങ്ങനെയാണെങ്കിൽ ഇവര് പറയുന്ന ഏതെങ്കിലും മുസ്ലിം പുരോഹിതൻ ഇങ്ങനെ വന്നാലോ, അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. നമുക്ക് തന്ന ചിച്ചയും അവർക്ക് വന്നാലേ പരീക്ഷണവും. എന്നാ പിന്നെ പടച്ചോനിതിന്റെ രണ്ടിന്റെയും തോത് പറയണ്ടായിരുന്നോ? അതാണെങ്കിലോ കക്ഷിയോട്ട് പറഞ്ഞിട്ടുമില്ല.
നമുക്ക് എന്തെങ്കിലും വരാൻ വേണ്ടിയിട്ട് ഇവർ കാത്തിരിക്കുവാണ് കേട്ടോ. എത്രമാത്രം ജാഗ്രതയോടുകൂടി ഇരിക്കാമോ അത്രയും ജാഗ്രതയോടെ എങ്ങനെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വരാം എന്ന് നോക്കിയിരിക്കണം. അതെ, ഇപ്പോൾ ഒരു ജാമിദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരായിരം ജാമിദമാർ ഉയർന്നു വരും. ജാമിദയെ ഇല്ലാതാക്കാനേ ഇവർക്ക് പറ്റുള്ളൂ. ജാമിദ ചോദിച്ച ചോദ്യങ്ങൾ ഇല്ലാതാക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവിടെ തന്നെ കിടക്കും. ഓ, അങ്ങനൊന്നും മരിക്കേണ്ടവളല്ലെന്ന് ജാമിദ. ശരിയെന്നാ ആയിക്കോട്ടെ. ഉം മരണം അത്രമാത്രം അടുത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പേടിച്ചിട്ടൊന്നുമല്ല, ഒരിഞ്ച് പോലും പേടിയുമില്ല. എന്നെ വിശ്വസിക്കുന്ന ആളുകളോട് ഞാൻ ഒരിക്കലും അനീതി കാണിക്കില്ല. ഞാൻ മതത്തിലേക്ക് തിരിച്ചു പോയാൽ പോലും ഞാൻ ഈ പറഞ്ഞ മുഴുവൻ വീഡിയോകൾക്കും ഞാൻ നിങ്ങൾക്ക് മറുപടികൾ തന്നിരിക്കും. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മുഴുവനും തെറ്റാണ് എന്ന് ഓപ്പൺ ഡിബേറ്റ് വെച്ച് എന്നെ ആരെങ്കിലും സമർത്ഥിക്കണമല്ലോ, എന്നെ ബോധ്യപ്പെടുത്തണമല്ലോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അങ്ങനെ നിങ്ങളെയും കൺവിൻസ് ചെയ്തിട്ട് മാത്രമേ മതത്തിലേക്ക് ഞാൻ മടങ്ങി, അതല്ലാതെ മതത്തിലേക്ക് ഞാൻ പോകും, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പോകും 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 അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ ഇരിക്കത്തില്ല കേട്ടോ. എനിക്കതിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ. ഏത് കാര്യവും ഉറപ്പിച്ച് പറയുന്ന ആളാണ് ഞാൻ. എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലേ പറയത്തുമുള്ളൂ. അതെ, മരണം ധീരനൊരിക്കലേ ഉള്ളൂ. അത് വരിക്കാൻ എനിക്കൊരു കുഴപ്പമില്ല. കാരണം എൻ്റെ വാപ്പച്ചി ഒരു പട്ടാളക്കാരനാണ്. അതുകൊണ്ട് ജീവൻ, ജീവിതം ഇത് രാജ്യത്തിന് സമർപ്പിച്ച ഒരു സേനാനിയുടെ, യോദ്ധാവിന്റെ മകളായതുകൊണ്ട് ഒരിഞ്ചും പേടിയില്ല, ഒട്ടും പേടിയില്ല. അപ്പോ സ്വയം പ്രഖ്യാപിത ഇസ്ലാമിക പ്രഭാഷകനും സമാധാന മതത്തിന്റെ നിർമ്മാതാവുമാണ് സാക്കിർ നായിക്ക് ഒരു വിഭാഗം ആളുകളുടെ കൺകണ്ട പടച്ചവൻ, കൺകണ്ട മമ്മദണ്ണനാണ്. പക്ഷേ ഇന്ത്യയിലെ രണ്ട് പ്രമുഖ അന്വേഷണ ഏജൻസികളായിട്ടുള്ള ഇ ഡി, അതുപോലെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അഥവാ എൻ ഐ എ, ഈ രണ്ട് ഏജൻസികളും പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകരനാണ് ഇയാൾ. പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങൾ, തീവ്രവാദത്തെയും ഭീകരതയും പഠിപ്പിക്കുന്ന പ്രസംഗങ്ങൾ, രാജ്യവിരുദ്ധതകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തില് ഭീകരവാദ ധനസഹായ കേസിൽ ഇ ഡി ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞതാണ്.
ഈ സാക്കിർ നായിക്കിന്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ എത്രയാ? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നഗ്നപാതനായ പ്രവാചകന്റെ മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പട്ടിണി പാമരനായ പ്രവാചകന്റെ ജീവചരിത്രം പറഞ്ഞ് ആളുകളെയൊക്കെ കോൾമയിർ കൊള്ളിപ്പിച്ച് നടക്കുന്ന സാക്കിർ നായിക്കിന്റെ ആസ്തി ഇന്ത്യ കണ്ടെത്തിയത് മാത്രം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയോ അതിലധികം. ഹമാസിന്റെ സമ്പത്ത് എത്രയാ പറയാനുണ്ടോ? ഇവര് പണയുന്നത് എന്തുവാ? ദരിദ്ര ജീവിതങ്ങൾ. ശരി, ഇത്രയും ഇന്ത്യ കണ്ടുകിട്ടിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിലധികം സമ്പത്ത്. അതിലെ അൻപത് കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇപ്പോ കണ്ടുകെട്ടിക്കഴിഞ്ഞു, പിടിച്ചെടുത്തു കഴിഞ്ഞു. ഈ കുറ്റപത്രത്തിൽ അതെല്ലാം വ്യക്തമാണ്. അന്വേഷണവും നിയമ നടപടികളും ഒഴിവാക്കാൻ വേണ്ടി സാക്കിർ നായിക്ക് രണ്ടായിരത്തി പതിനേഴിലെ മലേഷ്യയിലേക്ക് രക്ഷപ്പെടുന്നു, പലായനം ചെയ്യുന്നു. മലേഷ്യയല്ലേ? ഇസ്ലാം മത പ്രചരണാർത്ഥം ഒരു പുരോഹിതൻ വന്നു കഴിഞ്ഞാൽ പൗരത്വം കൊടുക്കാതിരിക്കൂ, കൊടുത്തു. ഇപ്പോൾ അയാൾക്ക് എയ്ഡ്സ് സ്ഥിരീകരിച്ചു എന്നാണ് ഇന്റർനെറ്റിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നത്. തീവ്ര ഇസ്ലാമിക പ്രഭാഷകനായിട്ടുള്ള സാക്കിർ നായിക്കിന് എയ്ഡ്സ് സ്ഥിരീകരിച്ച് മലേഷ്യയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഫർഹത്ത് നായിക്, അദ്ദേഹത്തിന്റെ മകൾ സിക്ര നായിക്, ഇവർക്കും H I V human immuno virus അല്ലേ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Acquired immuno deficiency syndrome AIDS സ്ഥിരീകരിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇതിനെ സംബന്ധിക്കുന്ന ഒരുപാട് ഡേറ്റാസ് ഇന്നുണ്ട്. ഇത് നമ്മൾ അൽ ജസീറ മാധ്യമത്തിൽ നോക്കിയാൽ ഈ വാർത്ത കാണുമോ? ഏ ഇല്ല. ഔദ്യോഗികമായിട്ട് ഇവരിത് പുറത്തുവിടുവോ? ഇല്ല. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലാണ് ഇത് പ്രചരിക്കുന്നത്. സാക്കിർ നായിക്കിന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇത് പറയൂ? ഇല്ല. എന്തായിരുന്നാലും ആരിൽ നിന്നോ ആശുപത്രികളിൽ നിന്ന് ലീക്കായതാണ് ഈ രോഗനിർണയത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ. ട്വിറ്ററിലും അതുപോലെ ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത്തരം അവകാശവാദങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങളൊന്നും ഈ വിഷയത്തിൽ കാണുന്നില്ല. ഇല്ല എന്നതിനും തെളിവ് വരണമല്ലോ. ഫ്രീ മലേഷ്യ ടുഡേ എന്ന മാധ്യമത്തോട് സംസാരിക്കുന്നതിനിടയിൽ തന്റെ അസുഖത്തെക്കുറിച്ചിട്ടുള്ള വാർത്തയോട് നായിക്ക് പ്രതികരിച്ചിട്ടില്ല.
അസംബന്ധമാണോ എന്നറിയില്ല, ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ ഇല്ലാത്ത വാർത്ത പ്രചരിച്ചതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇവൻ എയ്ഡ്സ് ഉണ്ടെങ്കിൽ ഇവനാ എയ്ഡ്സ് എവിടെയൊക്കെ ഇവനിത് സ്പ്രെഡാക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. കാരണം അത്രമാത്രം മാരകമായിട്ടുള്ള വിഷമാണ് ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ളത്. കുടിച്ച വെള്ളത്തിൽ ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കേ ചെയ്യരുത്. അങ്ങനത്തെ ഒരു വിഭാഗമാണിവര്. അപ്പോൾ നമ്മൾ പറഞ്ഞ